ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിന്ന് രാവിലെ പുട്ടാട്ട് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ചേച്ചി പുട്ടിന് എന്തിനാ തനുജ ഇഡ്ഡലി പാത്രം കാണിക്കണേന്ന്? പുട്ടും പാനിയില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ഇതുപോലെ പുട്ട് ചുടുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ എളുപ്പമല്ലേ? അപ്പം ഇത് പുട്ടിന്റെ പൊടി ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ് കേട്ടോ, ഗോതമ്പിന്റെ. ഓക്കെ, പുട്ട് പുട്ടിന്റെ കാര്യം ഈ ഇഡ്ഡലി പാത്രത്തിന്റെ അടിയിൽ ഞാൻ മുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ വേവാൻ. പുട്ട് മുട്ടക്കറിയാണേ. അപ്പം തേങ്ങയും ഒക്കെ കൂടെ ചേർത്ത് നല്ല രീതിക്ക് കുഴച്ചെടുത്തതാണ്. ദീകൂട്ടി എഴുന്നേറ്റിട്ടില്ല. ഇത്രയൊക്കെ മതി അല്ലേ? ശകലം കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പുട്ട് റെഡിയാണ്. ഇനി മുട്ടക്കറിയും കൂടെ ദീകൂട്ടി കൊടുക്കട്ടെ. അയ്യോ, റെഡി, വൺ ടു ത്രീ. ചൂടുണ്ടേ. മുട്ടക്കറി പുട്ട് പുട്ട് മുട്ടക്കറി മുട്ടക്കറി പുട്ട് പുട്ട പുട്ടക്കറിയോ മുട്ടക്കറി പുട്ട് പുട്ട് മുട്ടക്കറി. ഹോയ് ഹോയ് എന്റെ മുട്ട. യെസ്. കുട്ടിയൊന്നും മിണ്ടണില്ല. ഗോവിന്ദ കുട്ടി, കുട്ടിയൊന്നും പറയണില്ല. കുട്ടി പറയ്, കുട്ടി എന്തേലൊക്കെ ഒന്ന് പറ. കൊള്ളൂലെങ്കിൽ കൊള്ളൂല, കൊള്ളാങ്കി കൊള്ളും. പറ പറ.
കൊള്ളാം.
കൊള്ളൂല.
കൊള്ളാം.
യെസ്, കൊള്ളൂല,
കൊള്ളാം.
കൊള്ളൂല എന്ന് എന്റെ കൊച്ചു പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ പോട്ടും മോട്ടക്കറിയും മുട്ടക്കറിയും പോട്ടും കഴിക്കട്ടെ. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് കറിയിൽ.
ആ, അത് ഞാൻ ഒരു സീക്രട്ടൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും ബൈ കേട്ടോ. പുട്ടക്കറി പുട്ട് മുട്ടക്കറി പുട്ട്. സോറി ഗൈസ്, മാറിപ്പോയി.